ഹലോ നമസ്കാരം, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സെക്കൻഡ് alottment വന്നു. അതിൻ്റെ അഡ്മിഷൻ ജൂൺ 10, 11 തീയതികളിൽ നടക്കുകയാണ്. ഈ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളും ആഗ്രഹിച്ച സ്കൂളുകളിലേക്ക് alottment കിട്ടാത്ത കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ കുട്ടികളും കാത്തിരിക്കുന്നത് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. എപ്പോൾ വരും അടുത്ത alottment എന്നാണ് മുഴുവൻ വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. അതിൻ്റെ മറുപടിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ കുട്ടികളെ, തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ ഇപ്പോൾ നടന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ ഈ 2 ദിവസം കൊണ്ട് പൂർത്തിയായി കഴിഞ്ഞാൽ, അതായത് ജൂൺ 11-ന് പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്തത് തേർഡ് alottment ആണ്. ഒരു 2 വർഷം മുമ്പാണ് ഈ തേർഡ് alottment വരുന്നത്. അതിന് മുമ്പേ തേർഡ് alottment ഒരു പരിപാടിയില്ല. ഫസ്റ്റ് സെക്കൻഡ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ സപ്ലിമെൻ്ററി alottment. ഇപ്പോൾ തേർഡ് alottment കൂടിയുണ്ട്. ഈ വർഷവും തേർഡ് alottment ഉണ്ട്. ഈ വർഷം തേർഡ് alottment നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഡേറ്റ് ജൂൺ 16-ാം തീയതിയാണ്. ജൂൺ 16-ാം തീയതി തേർഡ് alottment result വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ജൂൺ 16 എന്ന് പറയുന്നുണ്ട് എങ്കിലും ജൂൺ 15-ന് തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം 18-ന് ക്ലാസ് തുടങ്ങണം. 16, 17 ദിവസങ്ങളിൽ അഡ്മിഷൻ പരിപാടികളൊക്കെ നടന്നാൽ മാത്രമേ 18-ന് ക്ലാസ് തുടങ്ങാൻ ഉള്ളൂ എന്നുള്ളൂ. ജൂൺ 15-ന് തന്നെ റിസൾട്ട് വരാനുള്ള സാധ്യതയും അധികമാണ്. സോ തേർഡ് alottment അവസാന അലോട്ട്മെൻറ്റാണ് മുഖ്യഘട്ടത്തിലെ. നിങ്ങൾ നിലവിൽ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ പ്രകാരം അഡ്മിഷൻ കൊടുക്കാൻ പറ്റിയ ലാസ്റ്റ് alottment ആണ്, അല്ല വരുന്ന ലാസ്റ്റ് alottment ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ സപ്ലിമെൻ്ററി alottment സ്കൂളൊക്കെ നിങ്ങൾ മാറ്റി കൊടുക്കേണ്ടി വരും. സോ ജൂൺ 16-ാം തീയതി അഡ്മിഷൻ എടുക്കുന്ന രീതിയിലായിരിക്കും alottment വരിക. നല്ല ആകാംക്ഷയുണ്ടാകും കുട്ടികൾക്ക്, നിങ്ങൾ കാത്തിരിക്കുക. സോ ജൂൺ 16-ന് വരും third allotment. Thank you. June 16 അല്ലെങ്കിൽ 15-നോ വരും third allotment. Okay, thank you.